സംസ്ഥാന സർക്കാരിന്റെ മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരം ലഭിച്ച കുമാരി ശ്രീഷ്മ ചന്ദ്രനെ കൊടകര സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. സ്കൂളിൽ നടത്തിയ അനുമോദന യോഗത്തിൽ കൊടകര വിവേകാനന്ദ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ രമ കൃഷ്ണൻകുട്ടിയാണ് ശ്രീഷ്മ ചന്ദ്രനെ ഉപഹാരം നൽകി അനുമോദിച്ചത്. വിവേകാനന്ദ trust secretary T C Sethumadhavan, principal Roshan P Nair, manager T K Satheesh, assistant manager Satheesh Shankar എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ 2005-ൽ my father was abroad. തിരിച്ചു വന്നതിന് ശേഷം 2 വർഷമാണ് ഞാനിവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അച്ഛന്റെ ജോലി സംബന്ധമായിട്ട് ഞങ്ങൾ എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഞങ്ങൾ എളമക്കര സരസ്വതിയിലേക്കാണ് ഷിഫ്റ്റ് ആയത്. From this family to another family, അത്രയേ ഉള്ളൂ. വിദ്യാനികേതൻ ഫാമിലി ഞാൻ ഒരിക്കലും മാറിപ്പോയിട്ടില്ല. മുന്നേ വ്യാസയിലായിരുന്നു. So I remember that day, principal's റൂമിൽ ഇരുന്നിട്ട് Dileep sir was calling my next principal, Devan sir. Elamakkara സരസ്വതിയിലുണ്ടായിരുന്ന അപ്പോഴത്തെ പ്രിൻസിപ്പളാണ്.
നമ്മളെ എല്ലാവരെയും, എനിക്ക് തോന്നുന്നു, ഒരു നിമിഷം ആ സന്തോഷത്തിൽ നമ്മുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെപ്പോലെ തന്നെ ഇതേ സ്ഥലത്തിരുന്ന് പഠിച്ച്, അത് കുറച്ച് കാലത്താണ്. പക്ഷേ ഇവിടെ നിന്ന് പോയാലും വിദ്യാനികേതന്റെ, അതും സരസ്വതി വിദ്യാനികേതൻ.